നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
വിശ്വദർശിനി ടിടിഎയുടെയും പബ്ലിക് സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ SELF MOTIVATION എന്ന വിഷയത്തെ ആസ്പദമാക്കി സെമിനാർ സംഘടിപ്പിച്ചു. വിശ്വദർശിനി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഡോക്ടർ സുഭാഷ് എസ് അധ്യക്ഷതയിൽ പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സനൽകുമാർ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
പരിപാടികൾ, അത്യാവശ്യം പഞ്ചായത്തിന്റെ ഓരോ പരിപാടികളുള്ളത് ക്ഷണിക്കുമ്പോൾ തന്നെ നമ്മുടെ സുഭാഷ് സാറിനോട് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് രാവിലെ ഇവിടെ നട്ട പച്ചക്കറി തൈകളുടെ അതിന്റെ വിളവെടുപ്പ്, പച്ചക്കറിയുടെ വിളവെടുപ്പ് നടത്താം എന്നുള്ളൊരു അഭിപ്രായമാണ് ആദ്യം പറഞ്ഞത്. അപ്പോഴാണ് പറഞ്ഞത് സെമിനാറുണ്ട്. അപ്പോൾ അതിൽ രാജമാണിക്യം സാറാണ് വരുന്നത്, സെമിനാർ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ വരാൻ കഴിയുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊന്നുകൂടി ആലോചിച്ച് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് മറ്റൊന്നും ആലോചിക്കാതെ യഥാർത്ഥത്തിൽ ഞാനിന്ന് വന്നത് രാജമാണിക്യം സാറിനെ നേരിൽ കാണാനാണ്. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ, അതിന്റെ ഒരു വീഡിയോ നമ്മുടെ സുഭാഷ് സാർ അയച്ചു തന്നിരുന്നു. കുറച്ച് കാണാനേ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അങ്ങനെയൊരു വ്യക്തിത്വം ജീവിതത്തിൽ സ്വന്തം പ്രയത്നം കൊണ്ട് ഇത്രത്തോളം ഉന്നതിയിലെത്തിയ ഒരു വ്യക്തിയോടൊപ്പം ഒരല്പസമയം ഒരു വേദി പങ്കിടുക എന്നുള്ളത് ഒരു മഹാഭാഗ്യമായി കണ്ടതുകൊണ്ടാണ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.
Stay self motivated and inspired എന്ന പേരിൽ സംഘടിപ്പിച്ച സെമിനാർ എം ജി രാജമാണിക്യം IAS നേതൃത്വം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ നിർമ്മലകുമാരി സ്വാഗതം അർപ്പിച്ചു. എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ മാനേജർ സുബ്രഹ്മണ്യൻ ആചാരി, സ്കൂൾ അക്കാഡമിക് കോർഡിനേറ്റർ ജയശ്രീ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ധനിഷ് പ്രിയ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജീവിത വിജയത്തെക്കുറിച്ചും SELF MOTIVATION വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചും അദ്ദേഹം ക്ലാസുകൾ കൈകാര്യം ചെയ്തു.
പല കാലഘട്ടത്തിലും എല്ലാവരും, ഇപ്പോഴത്തെ എല്ലാവരും എന്നെക്കാളും ഞങ്ങളുടെ കുട്ടികളെ വിമർശിച്ചിട്ടുണ്ട്.
തങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ സെമിനാർ ഒരു പ്രചോദനം ആയിരിക്കുമെന്ന് സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും അഭിപ്രായപ്പെട്ടു.
ഞാൻ ആയിട്ടുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്തെന്ന് വെച്ചാൽ, ആദ്യമായി ഈ Staying Self Motivated and Inspired ആണ് ഇന്നത്തെ ഈ സെമിനാറിന് വെച്ചിരിക്കുന്ന ടോപ്പിക്.
ടിടിഎ പ്രിൻസിപ്പൽ പ്രിയദർശിനി എസ് നായർ നന്ദി രേഖപ്പെടുത്തി.
അപ്പോൾ ഈ സെമിനാർ സംഘടിപ്പിച്ചതും ഇങ്ങനെ ഒരു നല്ല ഇത്ര കുട്ടികളും അധ്യാപകരാകാൻ പോകുന്ന ആൾക്കാരെയും കാണുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരം എനിക്ക് ലഭിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ആദർശ് വഴിക്കാണ്. ആദർശിനോട് ആദർശനും ഈ ഇൻസ്റ്റിറ്റ്യൂഷനും സ്നേഹവും കടപ്പാടും അറിയിക്കുക.
എന്നെ ശരിയാക്കാം. ഇതിലുള്ള പ്രശ്നം എന്ന് വെച്ചാല്, ഭയങ്കര ചാലഞ്ചിങ് ആണ് ഒരു വിഷയം സംസാരിക്കുമ്പോൾ അന്ന് വൺ അല്ലെങ്കിൽ ഒരു സൈഡ് ഇരിക്കുന്നത് കുട്ടികളാണ്, തീരെ ചെറിയ കുട്ടികളാണ്. ഇങ്ങനെ ഈ സൈഡിൽ ഇരിക്കുന്നതെല്ലാം അവരെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാനും എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിവുള്ള ടീച്ചേഴ്സാണ്. അപ്പോ ഈ രണ്ട് ഗ്രൂപ്പേയും എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെ വലിയ ചാലഞ്ചാണ് എനിക്ക്. എന്നാലും ഞാൻ പിന്നെ എന്റെ പരമാവധി രണ്ട് കൂട്ടരെയും സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇന്നലെ ഈ കുട്ടികളെ കാണുമ്പോഴേ അല്ലെങ്കിൽ ടീച്ചേഴ്സെ കാണുമ്പോഴേ എനിക്ക് തോന്നുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, ഞാൻ ചിലപ്പോ പറഞ്ഞായിരുന്നു, ഞാൻ വളരെ റീസെന്റ് ആയിട്ട് ഒരു ബുക്ക് പ്രകാശനം, പേര് അൻപോട് രാജമാണിക്യം. അപ്പോ എന്റെ മോൾ ഈ ബുക്കൊക്കെ എഴുതി വന്നപ്പോ പബ്ലിഷ് ചെയ്യുന്നത് ഒരു ഏജന്റ്, ഒരു പബ്ലിഷേഴ്സ് അല്ലേ? അപ്പോൾ എനിക്കും അറിയത്തില്ല എത്രയാണ് അതിന്റെ വില എന്നുള്ള കാര്യം പ്രിന്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ബുക്ക് പബ്ലിഷ് ചെയ്ത പബ്ലിഷർ വീട്ടിലേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ മോൾ ചോദിച്ചു, ഈ ബുക്ക് എത്രയാ വില? ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചപ്പോൾ എന്റെ ഫ്രണ്ട്സ് എല്ലാം വാങ്ങിക്കണം, അതുകൊണ്ട് എത്രയാ വില എന്ന് ചോദിച്ചപ്പോൾ അങ്ങേര് ഒരു വില പറഞ്ഞു, 340 30 എന്തോ പറഞ്ഞു. അപ്പൊ എന്റെ മോൾ സ്ട്രൈറ്റ് അവേ എന്റെ അടുത്ത് പറഞ്ഞു, അപ്പൊ എന്റെ ബുക്ക് യാരും വായിക്കുന്നില്ല. ഞാൻ ചോദിച്ചു എന്താണ് 300 രൂപ കൊടുത്താൽ എങ്ങനെ എങ്ങനെ വായിക്കാൻ പറ്റും? ഒരു 100 രൂപ 50 രൂപ കൊടുത്താൽ കുട്ടികൾ വായിക്കും, 300 രൂപയ്ക്ക് കുട്ടികൾ വായിക്കുന്നില്ല. അതിന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ഞാൻ എന്റെ മോളത് പറയുമ്പോൾ എനിക്ക് തോന്നിയത് എന്റെ കുട്ടിക്കാലത്തെ കുറിച്ചാണ്. ഒരിക്കലും അങ്ങനെ സംസാരിക്കാനായിട്ടുള്ള അവസരത്തിന്റെ രണ്ടാമതാണ്, സംസാരിക്കാനായിട്ടുള്ള ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് ഒരിക്കലും എനിക്ക് ഉണ്ടായിരുന്നില്ല.